Hello S A property family സുഹൃത്തുക്കളെ, ഇതാ അടുത്തൊരു കിഡിലൻ വീഡിയോയുമായി വന്നിരിക്കുന്നു. തെങ്ങാണ് കൂടുതൽ. തെങ്ങ്, മാവ്, പ്ലാവ്, മൂച്ചി, കൊക്കോ, അതിൽ ഇനി ഇല്ലാത്ത സാധനങ്ങളില്ല. മൂന്ന് ഏക്കർ പതിനൊന്ന് സെൻറ്റ് ലാൻഡ്, സെൻട്രൽ കൂടെ റോഡ് വിട്ടിട്ടുണ്ട്. നോക്കൂ, ഒരു കിലോമീറ്ററോളം നമുക്ക് വ്യക്തമായി കാണാം. അതിനകത്ത് വാഴയുണ്ട്, നെല്ലിക്കയുണ്ട്, കൊയ്യാക്കയുണ്ട്. ഇതിനകത്ത് ഇല്ലാത്ത സാധനങ്ങളില്ല. അത്രയും പ്ലാന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സ്ഥലമാണ്. എരുമൂര് ജംഗ്ഷനിൽ നിന്ന്, ആലത്തൂർ എരുമൂര് ജംഗ്ഷനിൽ നിന്ന് ഹൈവേയിൽ നിന്ന് ഏകദേശം രണ്ടര കിലോമീറ്റർ ദൂരമേ ഈ സൈറ്റിലേക്കുള്ളൂ. ഇതിനകത്ത് പലതരം തെങ്ങുകൾ വെച്ചിട്ടുണ്ട്. എല്ലാം മൂന്നാം കൊല്ലം, നാലാം കൊല്ലം, അത്യാവശ്യം അങ്ങേ വശമുള്ളതെല്ലാം കൊല വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ കായ് ഇട്ടിട്ടുണ്ട്. ഈ പ്ലാവെല്ലാം ഇപ്രാവശ്യം ചക്ക കായ്ക്കുന്ന പ്ലാവുകളാണ്. ആ ടൈപ്പിലുള്ള ആണ് പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. ഇനി അത്യാവശ്യം പ്ലാന്റ് ചെയ്യാൻ കുറേ സാധനങ്ങളും കൂടി വാങ്ങി വെച്ചിട്ടുണ്ട്. ഇവിടെ ശരിക്കും പറയുകയാണെങ്കിൽ നോട്ടമില്ലാത്ത കാരണമാണ് ഇപ്രാവശ്യമാണ് മഴ മഴ നേരത്തെ കിട്ടിയത് കൊണ്ട് എല്ലാം തടം റെഡിയാക്കി പണിക്കാരനെ വെച്ച് ഇപ്പം എല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, നല്ല കുളിർമയുണ്ട്, ഇഷ്ടംപോലെ വെള്ളമുണ്ട്. എല്ലാവിധ സൗകര്യത്തോടെയാണ് ഈ മൂന്നേക്കർ പതിനൊന്ന് സെൻറ്റ് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ തോട്ടം എന്ന് വെച്ചാൽ ഇതിനകത്ത് ഇല്ലാത്ത സാധനങ്ങളില്ല. ഇനി അത്യാവശ്യം എവിടെയെങ്കിലും ഗ്യാപ്പുണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് ഇഷ്ടപ്പെട്ടിട്ട് തോട്ടം എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ ഇതിനകത്ത് വെക്കാനുള്ള കുറച്ച് ഓപ്ഷനും കൂടി ഇതിന് അകത്തുണ്ട്. എല്ലാം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തൈകളെല്ലാം നോട്ടമില്ലാത്ത കാരണമാണ് ഈ ടൈപ്പിൽ കിടക്കുന്നത്. ഈ വർഷം മുതൽ നല്ലോണം നോക്കും. നല്ല വളമിറക്കിയിട്ടുണ്ട്. ഇറക്കിയതിന് ശേഷം ഒരു ഒന്നോ രണ്ടോ മാസം ഇപ്പോൾ ഒരു വളപ്രയോഗം കഴിഞ്ഞ് നല്ല മഴയും കൂടി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ തെങ്ങുകളും നല്ല എണിക്കും. ആ ലെവലിലാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. മൂന്ന് ഏക്കർ പതിനൊന്ന് സെൻറ്റ് ഏക്കറിന് അവർ ചോദിക്കുന്നത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ഏക്കറിന് ചോദിക്കുന്നുണ്ട്. നെഗോഷ്യബിൾ, ചെറുതായിട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ വരാം എന്ന് പറയുന്നുണ്ട്. ഇവിടെ മാക്സിമം ഒരു രൂപ റേഞ്ച് വരെ പത്ത് സെൻറ്റ് അഞ്ച് സെൻറ്റ് വിറ്റ് പോകുന്ന ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. നമ്മളെ റീ റീപ്ലാന്റ് ചെയ്യേണ്ട ആവശ്യമില്ല. തോട്ടമായിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഇവിടെ വന്ന് കണ്ട് ഇതിനകത്ത് ഈ എല്ലാ സാധനങ്ങളും ഉണ്ടോ എന്ന് പരിശോധിച്ച് ഈ തോട്ടത്തിനോട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ വില വിലയ്ക്ക് ചോദിക്കാം. ചെറുതായിട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താം എന്ന് പാർട്ടി നമ്മളോട് നേരിട്ട് പറഞ്ഞ കാരണമാണ് നമ്മൾ ഇത്രയും വ്യക്തമായി പറയുന്നത്. സുഹൃത്തുക്കളെ, വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടില്ല. മനോഹരമായ ഒരു കൊക്കറിനെ ഇതിൻ്റെ ലാസ്റ്റിൻ്റെ വീഡിയോയിൽ കാണൂ, മിസ് ചെയ്യരുത്. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. കാണും സുഹൃത്തുക്കളെ, രണ്ടായിരം മൂവായിരം നാലായിരം അയ്യായിരം വ്യൂസ് കയറുമ്പോൾ നമ്മൾക്കൊരു നൂറ് ലൈക്ക് പോലും കിട്ടുന്നില്ല. അത് കാരണമാണ് നമ്മുടെ ചാനൽ സുഹൃത്തുക്കളെ, നമ്മുടെ ചാനൽ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഒരു അഭ്യർത്ഥനയാണ് സുഹൃത്തുക്കളെ, തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്ത് കാണും, സബ്സ്ക്രൈബ് ആദ്യമായി കാണ ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത് പ്ലീസ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. ഇത് തെങ്ങ്, മാവ്, മൂച്ചി, പ്ലാവ്, ഇനി കൊയ്യാക്ക, നെല്ലിക്ക, കൊക്കോ, ഇനി ഇല്ലാത്ത സാധനങ്ങളില്ല, അത്രയും വെച്ചിട്ടുണ്ട്. ഗ്യാപ്പ് കിട്ടിയ അവിടെ നേരെ വാഴയും വെച്ച് കൊടുത്തിട്ടുണ്ട്. പല ജാതി വാഴകളാണ് വെച്ചിരിക്കുന്നത്. സീസണിൽ മാത്രം നമുക്ക് നല്ല വാഴക്കൊല കിട്ടുന്ന ഏരിയയിലാണ്. കാരണം പറഞ്ഞാൽ വെള്ളം യഥേഷ്ടം എന്ന് വെച്ചാൽ അവിടെ നിന്ന് വെള്ളം അടിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ നേരെ ടോപ്പിൽ പോയി അവിടെ നിന്ന് വീണ് ഈ തെങ്ങുകളുടെ കടയിലെല്ലാം വരാൻ ട്രിപ്പ് പോലും ഇട്ട് വെച്ചിട്ടുണ്ട്. അതിന് പുറമേ ഒരു ബോർവെൽ, അടിപൊളി ബോർവെൽ, ആറിഞ്ച് ബോർവെൽ അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിന് യാതൊരു പ്രശ്നമില്ല. വന്ന് തോട്ടം നോക്കി നമ്മൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വിലയ്ക്ക് ചോദിക്കാനുള്ള ഓപ്ഷനും കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. ഹൈവേയിൽ നിന്നും വെറും മൂന്ന് കിലോമീറ്ററിൽ താഴെ, രണ്ടര കിലോമീറ്റർ മാക്സിമം മൂന്ന് കിലോമീറ്ററിൽ താഴെയാണ് നമ്മൾ ഈ പ്രോപ്പർട്ടിക്ക് ആകെ ഉള്ളത് ദൂരം. ഇത് നമ്മളൊരു കാലി സ്ഥലം ഇരുപതോ ഇരുപത്തഞ്ചിനെ എടുത്തിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ചുരുങ്ങിയത് നമ്മൾക്ക് അമ്പത് രൂപൻ്റെ പുറമെ വരാൻ സാധ്യതയുള്ള ആണ്. നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. ഇതിനിടയിൽ വീണ്ടും നാരങ്ങ പോ ചെറുനാരങ്ങയും കൂടി ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത്യാവശ്യം പ്ലാന്റ് ചെയ്യാൻ ഗ്യാപ്പുള്ള അവിടെ പപ്പായയും കൂടി നടാനുള്ള ഓപ്ഷനിൽ പപ്പായ അപ്പുറത്ത് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ഉഗ്രം കൊക്കർണിയായിട്ടുള്ളത്. ഈ അത്യാവശ്യം വേനൽക്കാലത്ത് പോലും ഫുള്ള് വെള്ളം കിട്ടുന്ന കൊക്കർണി പോലെയുള്ള ഈ കിണർ കെട്ടി ഉണ്ടാക്കാൻ തന്നെ നല്ലൊരു ചിലവായിട്ടുണ്ട്. അതിനകത്ത് മീൻ വേണമെങ്കിൽ നമ്മൾക്ക് വീട്ടാവശ്യത്തിനുള്ള മീൻ വളർത്താം. ഇതിനെല്ലാം ബ്രാല് ഇട്ടിട്ടുണ്ട്. ബ്രാല് ആ കാണുന്നതെല്ലാം ബ്രാലാണ്. മറ്റേ നമ്മൾക്കും അതേപോലെ എടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൽ നമ്മൾക്ക് വീട്ടാവശ്യത്തിനുള്ള മീൻ ശരിക്കും പറയുകയാണെങ്കിൽ മൂന്നും നാലും മാസം കഴിയുമ്പോൾ പിടിക്കാനുള്ള ഓപ്ഷനും കൂടി നമ്മൾക്ക് ഈ തോട്ടത്തിലുണ്ട് സുഹൃത്തുക്കളെ. ഇതിനകത്ത് വേസ്റ്റ് ഭൂമിയില്ല, പാറയില്ല, എല്ലാവിധ സൗകര്യത്തോടെയാണ് ഈ തോട്ടം മനോഹരമായി വെച്ചിരിക്കുന്നത്. ഇത് എരിമയൂർ ആലത്തൂർ പാലക്കാട് റൂട്ട്, തൃശ്ശൂർ പാലക്കാട് റൂട്ടിൽ എരിമയൂർ ജംഗ്ഷനിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ താഴെ ദൂരത്തോടെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നാൽപ്പത്തഞ്ച് രൂപ പാർട്ടി ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നെഗോഷ്യബിൾ ചെയ്യുക എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് വന്ന് തോട്ടം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വേറൊരു തോട്ടം നോക്കാൻ ആവശ്യമില്ല. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടത് നിലമാണ് പറഞ്ഞിട്ട് പല ആൾക്കാരും നമ്മുടെ ചാനലിലുള്ള ഫാമിലി മെമ്പേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു തോട്ടം ഇട്ട് ഈ തോട്ടത്തിൻ്റെ ഉള്ളിൽ വരികയാണെങ്കിൽ ഒരു സാധനം പോലും നമ്മൾക്ക് പുറത്തുനിന്ന് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. കായ് തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാ മാസവും നമ്മൾക്ക് വരുമാനമെടുക്കാൻ പറ്റുന്ന ആ ഓപ്ഷനിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് എന്ന് പറയുന്നത് മാവ് സീസണിൽ മാങ്ങ കായ്ക്കും, തെങ്ങാണെങ്കിൽ മൂന്ന് ആറ് മാസം നാല് മാസം മൂന്ന് മാസം കൂടുമ്പോൾ തേങ്ങയിടാൻ പറ്റും. പിന്നെ കൊയ്യാക്ക, മാങ്ങ, ചക്ക, എല്ലാവിധ സാധനങ്ങളും ഇതിനകത്തുണ്ട്. എല്ലാ മാസവും നമ്മൾക്ക് വിളവെടുക്കാം. നമ്മൾക്കിനി ഒരു കൊല്ലവും കൂടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും മനോഹരമായിട്ടുള്ള പ്ലെയിൻ ലാൻഡ് ഭൂമി, ഒരു തരി പാറ പോലും ഇല്ലാത്ത ഭൂമിയാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത് സുഹൃത്തുക്കളെ. നിങ്ങൾ വന്ന് ടെസ്റ്റ് ചെയ്ത് നേരെ നോക്കി പാർട്ടിയായിട്ട് നേരെ ലിങ്ക് ചെയ്ത് പാർട്ടിയായി സംസാരിച്ചതിന് ശേഷം നമ്മൾക്ക് എത്ര രൂപയ്ക്ക് എടുത്താൽ മുതലാകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന ആ വിലയ്ക്ക് ചോദിക്കാനുള്ള ഓപ്ഷനും കൂടി നമ്മൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. മാവെല്ലാം കഴിഞ്ഞ പ്രാവശ്യം കാച്ചതാണ്, ഇപ്രാവശ്യം മാവ് വലിച്ചിട്ടുണ്ടായിരുന്നു. കൂടുതലില്ലെങ്കിലും നമ്മൾക്ക് നിറയെ ആവശ്യത്തിന് വിൽക്കാൻ പറ്റിയില്ലെങ്കിലും കുറേ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലതരം മുപ്പതോളം വെറൈറ്റി മാവുകളാണ് വെച്ചിരിക്കുന്നത്. തെങ്ങിൽ മൂന്ന് തരം തെങ്ങുകളാണ് പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. ഇടയിൽ കവുങ്ങ് കയറ്റി വിട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഫ്രൂട്ട്സ് ഐറ്റങ്ങളും കൂടി ചേർത്ത് വെച്ചിട്ടുണ്ട് സുഹൃത്തുക്കളെ. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഇത്രയും നേരം ക്ഷമയോടെ കാത്തിരുന്നതിന് നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോ കാണണമെങ്കിൽ ഓൾ ബെല്ലൈക്കനും കൂടി അമർത്ത്. ഒരിക്കൽ കൂടി പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം സുഹൃത്തുക്കളെ. അടുത്ത വീഡിയോ നിങ്ങൾക്ക് ഉടനെ നോട്ടിഫിക്കേഷനായിട്ട് വരണമെങ്കിൽ ഓൾ ബെല്ലൈക്കനും കൂടി അമർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ഇടുന്ന വീഡിയോ അപ്പോൾ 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 വന്നിരിക്കും. ഓക്കെ.